ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ആഴ്ചയും വരുന്ന ആഴ്ചയൊക്കെയായിട്ട് OTT release ചെയ്യുമ്പോൾ ഏറ്റവും പുതിയ മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളെ കുറിച്ചൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച OTT വഴി റിലീസിനെത്തിയ ചിത്രങ്ങളെക്കുറിച്ച് തന്നെ നോക്കാം. ഒന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ പറന്ന് പറന്ന് ചെല്ലാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ്. സിദ്ധാർത്ഥ് ഭരതൻ, ഉണ്ണിലാലു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രമായിരുന്നു പറന്ന് പറന്ന് ചെല്ലാൻ എന്ന് പറയുന്ന സിനിമ. ലുക്മാൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ നോമാൻസ് ലാൻഡ് എന്ന ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ജിഷ്ണു ഹരീന്ദ്രനാണ് ഈ ഒരു സിനിമ ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിലെ തിരക്കഥ രചിച്ചിട്ടുണ്ടായത് വിഷ്ണുരാജായിരുന്നു. ഒരു പാലക്കാടൻ ഗ്രാമത്തിൽ ഒരു ദിവസം നടക്കുന്ന സംഭവവികാസങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. ചിത്രത്തിൽ വിജയരാഘവൻ, സജിൻ ചെറുകയിൽ, സമൃദ്ധി, താര, ശ്രീജ ദാസ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയിട്ടുള്ളത്. ഇപ്പോൾ ചിത്രം മനോരമ മാക്സ് എന്ന് പറയുന്ന OTT platform വഴി സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മനോരമ മാക്സ് വഴി ഈ ഒരു സിനിമ കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച റിലീസ് എത്തിയിരിക്കുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ പ്രതി നിരപരാധിയാണോ എന്ന് പറയുന്ന സിനിമയാണ്. വോൾക്കാനോ സിനിമാസിന്റെ ബാനറിൽ പ്രദീപ് നളന്ദ നിർമ്മിച്ച് സുനിൽ പൊറ്റമ്മൽ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് പ്രതി നിരപരാധിയാണോ എന്ന് പറയുന്ന സിനിമ. ഇന്ദ്രൻസ്, ഹാരിഷ് പെരാടി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമായിരുന്നു. ഇപ്പോൾ ആ ചിത്രം മനോരമ മാക്സ് എന്ന് പറയുന്ന OTT platform വഴി സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് മനോരമ മാക്സ് വഴി ഈ സിനിമ കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച റിലീസ് ചെയ്തിരിക്കുന്ന മറ്റൊരു തമിഴ് ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ശ്യാം, നിരഞ്ജനി അശോകൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ അസ്ത്രം എന്ന് പറയുന്ന തമിഴ് സിനിമയാണ്. അരവിന്ദ് രാജ്കുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇപ്പോൾ ആഹാ തമിഴ് എന്ന് പറയുന്ന OTT പ്ലാറ്റ്ഫോമിൽ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ കണ്ടിട്ടുള്ളവരുടെ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ആഴ്ച റിലീസ് ചെയ്തിരിക്കുന്ന മറ്റൊരു ചിത്രം നോക്കിയാൽ മലയാളത്തിൽ നിന്നുള്ള ചിത്രമാണ്. ധ്യാൻ ശ്രീനിവാസൻ കേന്ദ്ര കഥാപാത്രത്തിൽ കഴിഞ്ഞ വർഷം തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു അയ്യർ ഇൻ അറേബ്യ എന്ന് പറയുന്ന സിനിമ. ധ്യാൻ ശ്രീനിവാസൻ, മുകേഷ്, ഉർവശി, ഷൈൻ ടോം ചാക്കോ, ദുർഗ കൃഷ്ണ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് എം എ നിഷാദ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു അയ്യർ ഇൻ അറേബ്യ. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സൺനെക്സ്റ്റ് എന്ന് പറയുന്ന OTT പ്ലാറ്റ്ഫോമിൽ ഈ സിനിമയുടെ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടിട്ടുള്ളവരാണ് നിങ്ങൾക്ക് ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ ഈ ആഴ്ച OTT വഴി റിലീസ് ചെയ്തിരിക്കുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കിയാൽ തെലുങ്ക് എന്നുള്ള ചിത്രമാണ്. റോബിൻഹുഡ് എന്ന് പറയുന്ന സിനിമയാണ്. നിതിൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം 60 കോടിയോളം ബഡ്ജറ്റ് വന്ന് ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. മലയാളി നടൻ ഷൈൻ ടോം ചാക്കോയും ചിത്രത്തിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ നായികയായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ശ്രീലീലയായിരുന്നു. ഇപ്പോൾ ZEE5 എന്ന് പറയുന്ന OTT platform വഴി ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ZEE5 വഴി ഈ ഒരു സിനിമ കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച OTT വഴി റിലീസ് എത്തിക്കുന്ന മറ്റൊരു ചിത്രം നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ നിന്നുള്ള ചിത്രമാണ്. ബേസിൽ ജോസഫ് കേന്ദ്ര കഥാപാത്രമെത്തിയ മരണമാസ് എന്ന് പറയുന്ന സിനിമയാണ്. ബേസിൽ ജോസഫ്, രാജേഷ് മാധവൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ശിവപ്രസാദ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു മരണമാസം എന്ന് പറയുന്ന സിനിമ. ടൊവിനോ തോമസ്, റാഫേൽ പോഴാരിപ്പറമ്പിൽ, ടിങ്സ്റ്റൺ തോമസ്, തൻസീർ സലാം തുടങ്ങിയവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ബോക്സ് ഓഫീസിലും ഭേദപ്പെട്ട വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെന്നു. ഇപ്പോഴത്തെ ചിത്രം സോണി ലൈവിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തന്നെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ അഞ്ചോളം ഭാഷകളായിട്ട് നമുക്ക് ഈ സിനിമ സോണി ലൈവ് വഴി കാണാൻ സാധിക്കുന്നതാണ്. ഈ ആഴ്ച 6 ചിത്രങ്ങളാണ് OTT വഴി റിലീസ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ നിരവധി ചിത്രങ്ങൾ OTT വഴി റിലീസിലെത്താൻ പോകുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ അഭിലാഷം എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. സൈജു കുറുപ്പ് കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം മാർച്ച് മാസം 29-ാം തീയതി തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നേ. സൈജു കുറുപ്പ്, തൻവീറാം, അർജുൻ അശോകൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഷംസു സൈബ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു അഭിലാഷം എന്ന് പറയുന്ന സിനിമ. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയില്ലെങ്കിലും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ OTT rights ഒക്കെ Amazon prime videos, simply south തുടങ്ങിയ OTT platforms സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം ഈ വരുന്ന മെയ് മാസം 23-ാം തീയതി സ്ട്രീമിംഗ് ആരംഭിക്കുന്ന അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ കാണാൻ വേണ്ടി ആരൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ആഴ്ച OTT വഴി റിലീസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു ചിത്രം നോക്കുകയാണെങ്കിൽ തിളങ്ങുന്നുള്ള ചിത്രമാണ് അർജുൻ സൺ ഓഫ് വൈജയന്തി എന്ന് പറയുന്ന സിനിമയാണ്. വിജയശാന്തിയുടെ വലിയൊരു തിരിച്ചുവരവിന് വഴിയൊരുക്കിയ ചിത്രമായിരുന്നു അർജുൻ സൺ ഓഫ് വൈജയന്തി എന്ന് പറയുന്ന സിനിമ. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നന്ദമുരി കല്യാൺറാം കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം പ്രദീപ് ചിടുക്കുരിയായിരുന്നു ഡയറക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആമസോൺ പ്രൈം വീഡിയോസ് വഴി ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ആമസോൺ പ്രൈം വീഡിയോസ് വഴി ഈ സിനിമ കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മലയാള സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് ബസൂക്ക എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രം. മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രയ്ക്ക് നവാഗതനായ ഡീനോ ഡെന്നീസ് അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ OTT rights എല്ലാം തന്നെ ZEE5 സ്വന്തമാക്കിയിരിക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ZEE5 ഈ വരുന്ന മെയ് മാസം അവസാനം ഈ ഒരു സിനിമയെ സ്ട്രീമിംഗ് നടത്താൻ പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒഫീഷ്യൽ റിലീസ് ഡേറ്റിനായിട്ട്. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയ മറ്റൊരു ചിത്രമായിരുന്നു ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ. നസ്ലിൻ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം ഖാലിദ് റഹ്മാനായിരുന്നു അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ 50 കോടിക്കുമുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നസ്ലിനൊപ്പം തന്നെ ലുക്മാൻ അവറാനും ബേബി ജോൺ, ഗണപതി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം ഖാലിദ് റഹ്മാനായിരുന്നു ഡയറക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ OTT rights ഒക്കെ ജിയോ പ്ലസ് ഹോട്ട്സ്റ്റാർ സ്വന്തമാക്കി എന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടുണ്ട്. ചിത്രം മെയ് മാസം അവസാനത്തോടുകൂടി സ്ട്രീമിംഗ് ആരംഭിക്കുന്ന അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒഫീഷ്യൽ OTT release ഡേറ്റിനായിട്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ 1 ആയിട്ട് തുടരുന്ന ചിത്രമാണ് ഡയറക്ടർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ തുടരുമെന്ന് പറയുന്ന സിനിമ. ഡയറക്ടർ ശോഭന തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് 200 കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കി വലിയൊരു വിജയമായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്രത്തിന്റെ OTT rights ഒക്കെ ആമസോൺ പ്രൈം വീഡിയോസ് സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം മെയ് മാസം അവസാനത്തോടുകൂടി അല്ലെങ്കിൽ ജൂൺ മാസം ആദ്യത്തോടു കൂടി സ്ട്രീമിംഗ് ആരംഭിക്കുന്ന അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു സിനിമയുടെ അപ്ഡേറ്റ് കൂടി ലഭ്യമായിട്ടുണ്ട്. മലയാള സിനിമാ പ്രേമികൾ വളരെ കരമായിട്ട് കാത്തിരിക്കുന്ന ഹണ്ട് എന്ന് പറയുന്ന സിനിമയുടേതാണ്. ഭാവനയെ കേന്ദ്ര കഥാപാത്രമാക്കി ഷാജി കൈലാസ് അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നെങ്കിലും ചിത്രത്തിന്റെ OTT റിലീസായിട്ട് സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രം ഈ വരുന്ന മെയ് മാസം 23-ാം തീയതി മനോരമ മാക്സ് എന്ന് പറയുന്ന OTT platform വഴി സ്ട്രീമിംഗ് ആരംഭിക്കാൻ പോകുന്ന അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആമസോൺ പ്രൈം വീഡിയോസ് വഴി ഈ വരുന്ന മെയ് മാസം 23-ാം തീയതി മുതൽ ഹണ്ട് എന്ന് പറയുന്ന സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ചിത്രങ്ങളുടെ കൺഫേംഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് ലഭ്യമായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിലുള്ള ചിത്രങ്ങൾ ഏത് സിനിമ കാണാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.